ഈ വർഷം കൊണ്ട് ഞാൻ നിർത്തുക.
കൃഷി നിർത്തുക.
നിർത്തുക.
അപ്പോൾ ഈ ഇഞ്ചിയുടെ വിത്ത് നമ്മൾ വാങ്ങിച്ചതാണോ?
കൃഷി നിർത്തുക.
ഞാൻ തന്നെ ഉണ്ടാക്കിയ വിത്താണ്.
നമ്മുടെ തന്നെ ഉണ്ടാക്കിയത്. അപ്പം ഉള്ളതാണ്.
വർഷങ്ങളായിട്ട് എൻ്റെ ഉള്ള ഇഞ്ചിയാണ്. അതിൻ്റെ വിത്ത് എല്ലാ വർഷവും.
അപ്പം വിത്തിൽ നിന്ന് വന്നതല്ല.
അല്ല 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 അല്ലല്ല, ഞാനിപ്പം ചെറുപ്പം മുതൽ ചെയ്യുന്നതാണ്, എല്ലാ കൃഷിയും ചെയ്യുന്നതാണ്.
അല്ല. എത്ര വർഷമായി കൃഷിയൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഞാൻ എൻ്റെ അച്ഛനും ഇത് കൊല്ലമാണ് എനിക്ക് ആദ്യം കാണുന്നത്.
ഇക്കൊല്ലമാണോ ആദ്യം കാണുന്നത്?
ഈ കൊല്ലമാണ്.
ഇതിവിടെ തന്നെയല്ല, മൊത്തം
അല്ല, കേരളം മൊത്തം ഉണ്ട്. ഞാൻ ഫേസ്ബുക്കിലിട്ടായിരുന്നു, ഇങ്ങനെ എടുത്ത് വീഡിയോ എടുത്തിട്ടായിരുന്നു. അപ്പോൾ പലരും കമൻറ്റ് ചെയ്തു. അത് കൂടാണ്ട് വേറെ പലരുടെ ഇതുപോലെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനും അതിന് കമൻറ്റ് ചെയ്തിട്ടുണ്ട്, എൻ്റെ ഇഞ്ചി ഇതുപോലെ പോകുന്നെന്നും പറഞ്ഞ്.
പുല്ല് കള പിടിച്ച് കിടക്കുന്നിടത്തിന് രോഗപ്രതിരോധശേഷി കൂടുതലുണ്ട്.
കൂടുതലുണ്ട്.
ക്ലീൻ ആക്കാതിടുക എന്നുള്ളതാണ്.
അതെ, പക്ഷേ ഇത് ഞാൻ
എന്തൊക്കെ കൃഷികളാണ് ചെയ്യുന്നത്?
ചെയ്യുന്ന ഇഞ്ചിയുണ്ട്, മഞ്ഞളുണ്ട്, കപ്പ, ചേന, കാച്ചില, കിഴങ്ങ്. ഇത് കണ്ടില്ലേ, കാച്ചില, കിഴങ്ങ് എല്ലാം ഇതിലേ ഉണ്ട്. പിന്നെ എല്ലാ കൂട്ടും ഉണ്ട്.
വേറെ എന്തെങ്കിലും ഇതുപോലെ കൃഷിക്ക് കേട് വന്നിട്ടുണ്ടോ?
വേറെ ഇപ്പം പിന്നെ കേട് വന്നിട്ടുണ്ട്, മഞ്ഞൾ വന്നിട്ടുണ്ട്.
മഞ്ഞളുടെ ഇത് സെയിം തന്നെ
സെയിം ടു ഇതുപോലെ സെയിം കേസാതും. പിന്നെ വന്നിരിക്കുന്നത് അല്ലാതെ ചെറിയ ചെറിയ കേസുകളൊക്കെ വന്നിട്ടുള്ളൂ.
കപ്പയ്ക്ക് കേടുണ്ടോ?
കപ്പയ്ക്ക് ഉണ്ട്, കേടുണ്ടായിരുന്നു.
കേടുണ്ടോ?
ഇടുമ്പോൾ ആ ഇല ചുരുണ്ട് വരുന്നൊരു അതേ ഉള്ളൂ.
അതേ ഉള്ളൂ. മറ്റേ ചീക്കേടുണ്ടോ? ഇല്ല, വന്നിട്ടില്ല.
ചീക്കേടില്ല, വന്നിട്ടില്ല.
ഈ കപ്പത്തണ്ട് നമ്മുടെ തന്നെയാണോ വേറെ എവിടെ?
നമ്മുടെ തന്നെയാണ്, വർഷങ്ങളായിട്ട് നമ്മൾ ചെയ്യുന്ന
നമ്മുടെ തന്നെയാണ്, നമ്മുടെ തന്നെയാണ് കയ്യിൽ നിൽക്കുന്നത്.
നമ്മുടെ കയ്യിൽ നിൽക്കുന്ന കപ്പത്തണ്ട്, വേറെ കപ്പത്തണ്ട് മാറിയിട്ടില്ല.
കപ്പത്തണ്ട. ഇല്ല.
ടോമേ, ഇപ്പം നമ്മൾ പലപ്പോഴായിട്ട് പല വീഡിയോകളും ചെയ്തിട്ടുണ്ടല്ലോ.
എന്തോ? ആ
അപ്പം അതിനകത്തൊക്കെ ഈ കേടിനെക്കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു.
ആ ആ ആ
അപ്പം കപ്പയുടെ ഒരു കേടിനെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ ഈ മഞ്ഞളിനും ഈ ഇഞ്ചിക്കൊക്കെ ഇതുപോലെ പുതിയതായിട്ട് കേടുകൾ വന്നു തുടങ്ങിയിരിക്കുക.
ഉം
അപ്പം കർഷകൻ്റെ കണ്ണീരാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഉം.
അപ്പോൾ അതിനെക്കുറിച്ച് എന്താ ടോമിന് പറയാനുള്ളത്?
അല്ല, ഇത് കൃഷിഭവൻ അല്ല, കൃഷി വകുപ്പ് വ്യക്തമായിട്ട് തിരിച്ചറിഞ്ഞ് പെട്ടെന്ന് തന്നെ അടിയന്തരമായിട്ട് ഇതിനെ കണ്ടെത്തിയില്ലെങ്കിൽ ഇത് നാശത്തിലേക്കേ പോവുള്ളൂ.
ഇപ്പം ഒരു പരിധിവരെ കർഷകർ കൃഷി ഉപേക്ഷിച്ചുകൊണ്ടിരിക്കുക.
ഉം.
ഇപ്പം പുതിയ തലമുറയൊന്നും കൃഷിയിലേക്ക് വരുന്നില്ല. ഈ പഴയ തലമുറയിൽപ്പെട്ട ചില ആളുകൾ ഇപ്പോഴും ഈ കൃഷിയെ സ്നേഹിക്കുന്നവർ സംരക്ഷിച്ചുകൊണ്ടിരിക്കുക.
ആ,
അപ്പോൾ ഈ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ കൊടുക്കണ്ടേ കർഷകർക്ക്?
അല്ല, ഇത് തിരിച്ചറിഞ്ഞ് സഹായിക്കുക. സഹായം കൊണ്ട് തന്നെയല്ലേ ഇത് ഈ രോഗത്തെ നിയന്ത്രിക്കാനും രോഗകാരണം എന്താണെന്നും കണ്ടെത്തി അതിനല്ലേ ഉള്ളൂ. കുറേ സഹായിച്ചുകൊണ്ട് കാര്യമില്ലല്ലോ. കുറച്ച് റുപ്യയായിട്ടോ അല്ലെങ്കിൽ സഹായം കൊണ്ടോ അല്ല, രോഗത്തെ കണ്ടെത്തി വീണ്ടും അതിനെ അത് പ്രതിരോധശേഷി അല്ലെങ്കിൽ ഇത് കണ്ടെത്തി രോഗം നിയന്ത്രിച്ച് കൃഷി അവിടെ നിലനിർത്തണ്ടേ?
ഗോപിച്ചേട്ടൻ ഈ കേട് കണ്ടു കഴിഞ്ഞപ്പം എന്താ ചെയ്തേ?
ഞാൻ ആദ്യം പിന്നെ ഈ തണ്ട് തുരപ്പനോ അങ്ങനെ വല്ലതും ആയിരിക്കും എന്ന് ഓർത്തത്. സാധാരണ തണ്ട് തുരപ്പൻ വരാറുണ്ട്. അപ്പോൾ ഈ വൈറ്റോലാനോ എക്കാലക്സോ അടിച്ചു കഴിഞ്ഞാൽ അതങ്ങ് മാറാറുണ്ട്. അത് കൃഷി ഓഫീസിൽ നിന്ന് പണ്ട് പറഞ്ഞു തന്നിട്ടുള്ള മരുന്നാണ്, ഇതിന് മുമ്പ് ഇരുന്ന കൃഷി ഓഫീസറൊക്കെ. അത് കണ്ടുകൊണ്ട് ഞാൻ ആദ്യം ഈ വൈറ്റോലാൻ കലക്കി,
ഇതിനിപ്പോൾ കൊടുത്തിരിക്കുന്ന അപ്ലൈ ചെയ്തിരിക്കുന്ന എക്കാലക്സ് കൊടുത്തു, പിന്നെ അടുത്ത് വൈറ്റെല്ലാം കൊടുത്തു, സാഫ് കൊടുത്തു.
എക്കാലക്സ് കൊടുത്തു, വൈറ്റോലാൻ കൊടുത്തു, പിന്നെ സാഫ് കൊടുത്തു. ആ, പരാജയപ്പെട്ടു.
ഇത് മൂന്നും കൊടുത്തിട്ടും പരാജയപ്പെട്ടു. അപ്പം മൂന്നിൻ്റെ മുമ്പിൽ ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന വൈറസ് കയറി നിൽക്കുകയാണ്. എന്നിട്ട് പോലും നശിപ്പിച്ച് കളഞ്ഞു. അപ്പോൾ ഇവൻ എത്രമാത്രം അപകടകാരിയാന്ന് കണ്ടെത്തിക്കണം.
ഇപ്പോൾ ഈ കൃഷി ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടിരുന്നോ?
ബന്ധപ്പെട്ടിരുന്നു. അവർ വന്ന് കണ്ട് വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് പോയതാ.
അപ്പോൾ അവരെന്ത് പറഞ്ഞു? എടുത്തുകൊണ്ട് പോയതാ. അപ്പോൾ അവരെന്ത് പറഞ്ഞു?
എടുത്തോണ്ട് ഞാൻ പറഞ്ഞു എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ മേളിലേക്ക് റിപ്പോർട്ട് ചെയ്യാം, എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ പറയാൻ വിളിക്കാമെന്ന് പറഞ്ഞു.
അവരെന്തെങ്കിലും റിപ്പോർട്ട് ചെയ്തോ?
അറിയില്ല, ഇങ്ങനെ പറഞ്ഞു.
പറഞ്ഞിട്ട് പോയി. എത്ര ദിവസമായി പറഞ്ഞിട്ട് പോയിട്ട്?
പറഞ്ഞിട്ടിപ്പോൾ ഒരു രണ്ടാഴ്ചയോളമായി.
ആണല്ലേ. ഇതിന് എന്തെങ്കിലും നഷ്ടപരിഹാരമോ തരാമെന്നതിനെക്കുറിച്ച് വല്ലതും പറഞ്ഞു?
ഇല്ല, ഒന്നും പറഞ്ഞില്ല.
ഒന്നും പറഞ്ഞില്ല,
എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചേട്ടനെ വിളിച്ചേക്കാമെന്ന് പറഞ്ഞോളൂ.
അത്രേ പറഞ്ഞോളൂ.
അപ്പം അവർ വീഡിയോയും ഫോട്ടോയൊക്കെ എടുത്തായിരുന്നു, വന്നു എടുത്തോണ്ട് പോയതാണ്.
ഈ എടുത്തോണ്ട് പോയതാണ് അല്ലേ?
ഇത് സമ്പൂർണ്ണമായി നാശത്തിലേക്കാണ് പോകുന്നത്. ഇത് തന്നെ കർണാടകയിൽ സംഭവിക്കുന്നുണ്ട്. പക്ഷേ ഇതിനകത്ത് വേറെ ഉണ്ട്. ഞാനിപ്പോഴും എൻ്റെ ഒരു ഒപ്പീനിയൻ അനുസരിച്ച്, അതായത് പള്ള പിടിച്ച് കിടക്കാന്ന് പറഞ്ഞാൽ ഇതുപോലെ കാട് പിടിച്ച് കിടക്കുന്നിടത്ത് രോഗപ്രതിരോധ ശേഷി കൂടുതലുണ്ട്. ഇതിന് വരുന്ന വൈറസുകളെ അല്ല ഫംഗസാന്ന് വെച്ചാൽ ഇവരെന്ത് പറയുന്ന ആ സാധനത്തെ പ്രതിരോധിക്കാനുള്ള കഴിവ് പള്ള പിടിച്ച് കിടക്കുന്നിടത്തുണ്ട്. അവിടെ ഇഞ്ചി നഷ്ടപ്പെട്ടിട്ടില്ല, അവിടെ ഇഞ്ചി നഷ്ടപ്പെട്ടിട്ടില്ല, കേടുണ്ടായിട്ടില്ല.
ആ, കേടുണ്ടായിട്ടില്ല.
പക്ഷെ ഇത് ഞാൻ അങ്ങനെ
അത് തന്നെയല്ല, ഈ പറഞ്ഞിരിക്കുന്ന സാധനങ്ങളൊന്നും അപ്ലൈ ചെയ്യാതെ മണ്ണിൽ പ്രതിരോധ ശേഷി ഉള്ളിടത്ത് സംഭവിച്ചിട്ടില്ല.
സംഭവിച്ചിട്ടില്ല.
അപ്പം ഈ ചെയ്തിരിക്കുന്ന ഇവർ പറഞ്ഞിരിക്കുന്ന എക്കാലക്സ്, വൈറ്റോലാന്, സാഫ് ഇങ്ങനെയുള്ള മരുന്നുകളെല്ലാം പ്രതിരോധിച്ച് കഴിയുമ്പോൾ അവർ തോറ്റില്ലേ?
പിന്നെ വൈറ്റോലാനോ പിന്നെ സാഫ് തോറ്റു
അതിൻ്റെ എല്ലാം പരിണത ഫലം ഇവിടെ കിടക്കുകയല്ലേ?
കിടക്കുവാണ്, കയറി വരുന്നു.
അവനെയും തോപ്പിച്ചില്ലേ അവൻ കയറി നിൽക്കുന്നത്? അപ്പം ഈ മണ്ണിൽ പിന്നെ എന്താ ഉണ്ടാകുന്നത്?
ഒന്നുമില്ല. ഞാൻ ഈ വർഷം കൊണ്ട്
അതാണ് എൻ്റെ ക്വസ്റ്റ്യൻ അവിടെയാണ്. ഈ മണ്ണിൽ പിന്നെ എന്തുണ്ടാവും?
ഞാൻ നിർത്തുക.
കൃഷി നിർത്തുക. അപ്പോൾ ഈ ഇഞ്ചിയുടെ വിത്ത് നമ്മൾ വാങ്ങിച്ചതാണോ
കൃഷി നിർത്തുക.
ഞാൻ തന്നെ ഉണ്ടാക്കിയെടുക്കുക.
നമ്മൾ തന്നെ ഉണ്ടാക്കിയത്? അപ്പം ഉള്ളതാണ്.
വർഷങ്ങളായിട്ട് എൻ്റെ ഉള്ള ഇഞ്ചിയാണ്. അതിൻ്റെ വിത്ത് എല്ലാ വർഷവും അല്ല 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 അല്ലല്ല
അപ്പം വിത്തിൽ നിന്ന് വന്നതല്ല. അല്ല. അപ്പോൾ ഇതിനോട് ചേർന്ന് ഈ കണ്ടത്തിൽ തന്നെ നമ്മൾ മുളക് കൃഷി ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ?
മുളകുണ്ട്, വഴുതന ഉണ്ടായിരുന്നു, പിന്നെ പല സാധനങ്ങളുണ്ട്, തക്കാളി ഉണ്ട്.
അപ്പോൾ അതിനെന്തെങ്കിലും അസുഖങ്ങളുണ്ടായിരുന്നോ?
അതിന് മുളകിന് ഈ കൊല്ലം വ്യാപകമായിട്ടുണ്ടായിരുന്നു. ഇത് നിറച്ച് മുളകുണ്ടായിരുന്ന, ചീനി ഉണ്ടായിരുന്ന പോയി, അതുമെല്ലാം പോയി, നശിച്ചു പോയി.
ആ, നശിച്ചു പോയോ? നശിച്ചു പോയി. അത് ഇതിനോടനുബന്ധിച്ച്
ഇതിന് ഒരു ദിവസം നേരം വെളുക്കുമ്പോൾ നോക്കുമ്പം വാടി നിൽക്കുന്നു പോലെ.
ദ്രുതവാട്ടം പോലെ അല്ലേ? അപ്പോൾ ഇത് മണ്ണിൻ്റെ പ്രശ്നമല്ലേ?
അപ്പോൾ വേരുകളിൽ മണ്ണിൻ്റെ പ്രശ്നം വേരുകളിൽ നിന്ന് വന്നിരിക്കുന്നു. പക്ഷെ വേറെ കാര്യമുണ്ട്, ഇത് ഇവിടുന്ന് സ്പ്രെഡ് ചെയ്ത തുടർച്ചയായിട്ടല്ല പോയിരിക്കുന്നത്.
വേരുകളിൽ നിന്ന് വന്ന
ഇത് സ്പ്രെഡ് ചെയ്ത് 1 കിലോമീറ്റർ അകലെയോ അര കിലോമീറ്റർ അകലെയോ 100 മീറ്റർ അകലെയോ 2 കിലോമീറ്റർ അകലെയോ ഇഞ്ചിക്ക് വായിക്കണമെന്നെങ്കിൽ ഇത് വായി എയർ സർക്കുലേഷൻ കടയിൽ പോയിക്കൊണ്ടിരിക്കുന്നത്.
പറ്റുന്നു
എയർ സർക്കുലേഷൻ അടിക്കടി പോയി, മണ്ണിക്കടിയല്ല,
മണ്ണിൽ കൂടെയല്ല,
അല്ല.
എയർ സർക്കുലേഷൻ കട സംഭവിക്കുന്ന
കാസർഗോഡെന്ന് വരെ എനിക്ക് കമൻ്റ് ഇട്ടു.
വിളിച്ചു.
അതാണ് നമ്മൾ മനസ്സിലാക്കണ്ടേ.
ആ ഹാ ഹാ.
അതായത് ആ 5 കിലോമീറ്റർ അകലെ ഉള്ളതിനും കേരളത്തിൽ മൊത്തം ഇത് വ്യാപിക്കണമെന്നുണ്ടെങ്കിൽ എയർ സർക്കുലേഷൻ കൂടെ ഇത് പോയിരിക്കുന്ന സംഭവം. അപ്പോൾ അതെന്താന്ന് വെച്ചാൽ
അത് മനസ്സിലാക്കണം ആദ്യമായിട്ട്.
അത് മനസ്സിലാക്കുക.
അതിനെന്തെങ്കിലും ചെയ്താൽ സർക്കാരിൽ നിന്നോ കൃഷി ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നോ എന്തെങ്കിലും അടിയന്തരമായിട്ട് ചെയ്താലേ പറ്റുള്ളൂ.
ഇത് മണ്ണിൽ നിന്നുള്ളതല്ല, ഇത് എയർ സർക്കുലേഷൻ കൂടെ, കാരണം കേരളം മൊത്തം വ്യാപിച്ചിരിക്കുകയാണ്.
അല്ല.
വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി താഴെ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.